മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മോദി ഭക്തി മോദി ഭക്തി അത്ര കൂടുതലാണോ?
ഞാൻ വേണ്ടാന്ന് പറയുന്നില്ല, ആരാധകനാണ്. കാരണം കൊല്ലം ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി ഒഴിവാക്കാനേ അദ്ദേഹം ആഗ്രഹിച്ചുള്ളൂ, പ്രധാനമന്ത്രി ഒഴിവാക്കണമെന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിനും പങ്കെടുക്കണം, പ്രധാനമന്ത്രിയും പങ്കെടുക്കണം. മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും ഒന്ന് സംസ്ഥാന പി ഡബ്ല്യു ഡി മന്ത്രിയും ഒന്ന് ഒഴിവായി കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച ആളാണെന്ന് മറക്കരുത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കേന്ദ്ര പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിക്ക് വേണ്ടി ഉദ്ഘാടനം പ്രഖ്യാപിക്കും. അതൊക്കെയാണല്ലോ ഈ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയുമായി നല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇവിടെ നമ്മൾ പ്രതിഫലിക്കുന്നത് മദ്യ അവരാ വീട്ടിൽ ആഹാരം കഴിക്കാൻ വിളിച്ചു പോയി, അതൊന്നും ഒരു തെറ്റല്ല, അതൊന്നും ഞാൻ കുറ്റമായിട്ട് പറയുന്നില്ല, അത്രയും നമ്മൾ ജീപ്പായിട്ട് സംസാരിക്കുന്നില്ല. പക്ഷേ ബി ജെ പി എന്തുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ താമസിച്ചത്? ഇവിടുത്തെ കാര്യമൊന്നും കിട്ടിയില്ലയോ? കൊല്ലത്ത് ബി ജെ പി ഇല്ലാത്തതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ ഇത് ഇത് കൂട്ടി വായിച്ച് നോക്കും.
അത് നമ്മൾ അത് അതിൻ്റെ ഒരു ഒരു അപകടം, അതിൻ്റെ പൊളിറ്റിക്കൽ അപകടം കണക്കേണ്ടത് ഈ രണ്ട് കാര്യം. ഒന്ന് ബി ജെ പിയെ സ്വാധീനിച്ചിട്ടുണ്ട്, ഒന്ന് എസ് ഡി പിയെ സ്വാധീനിച്ചിട്ടുണ്ട്.